ഈശ്വര, നല്ലൊരു കണി കാണിക്കണേ.
മിണ്ടാത്തതെന്തേ
ഇത് കണിയല്ല, കെണിയാ.
പണിക്കരെ, നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ? പണിക്കർ, മോഹൻദാസ്, വിലയിരുത്തലുകാർ, നമ്മുടെ വൈറ്റ് കോളർ ടെററിസത്തെ വ്യാഖ്യാനിച്ച അരുൺകുമാർ സാർ, എല്ലാവരും വരി വരിയായി ഒന്ന് നിൽക്കണം. ഒരു പാഠം ഒന്ന് വായിക്കുന്നതിന് വേണ്ടിയാണ്. പാഠമൊന്ന്, പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് പിസ്റ്റൾ കടത്ത്. അതിൻ്റെ സബ് ടൈറ്റിൽ I S I ബന്ധമുള്ള അന്താരാഷ്ട്ര സംഘം പുടിയിൽ. പുടിച്ചവരുടെ പേരുകൾ ഇങ്ങനെയാണ്: അജയ്, മൻദീപ്, ദൽവീന്ദർ, രോഹൻ. ഇതെല്ലാം കടത്തുന്നത് ഏതു വഴിയാണെന്നറിയാമോ? നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ അരുമ സുഹൃത്തുക്കളായ അദാനി, അംബാനി എന്നിവരുടെ പോർട്ടുകളിലൂടെയും എയർപോർട്ടുകളിലൂടെയും അതുപോലെ തന്നെ സീ പോർട്ടുകളിലൂടെയുമാണ് കടത്തുന്നത്. രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. ഒന്ന്, ഇവരുടെ ജാതി ഈ ഭീകരപ്രവർത്തനത്തിനൊരു മാനദണ്ഡമാണോ? രണ്ട്, എല്ലാം രണ്ട് മൂന്ന് ചോദ്യങ്ങളിൽ മതി, ഒറ്റ മാർക്കിന് ഉത്തരം എഴുതാം. നമ്മൾ രണ്ട് വരിയൊക്കെ എഴുതൂലേ. രണ്ട്, ഇവർ എവിടെയെങ്കിലും മദ്രസകളിൽ പഠിച്ചതാണോ? മൂന്ന്, അരുൺകുമാർ പറയേണ്ടത് ഇത് ഏത് കോളർ ടെററിസത്തിൽ വരുന്നതാണ് ഈ സംഗതി? ഇത്തരക്കാർ നമ്മുടെ ഇടയിൽ ഉണ്ടാവുമോ? അങ്ങനെ ഇടയിലുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും നോക്കണം. പിന്നെ നാല്, ഇവരിത് കൊണ്ടുവന്നത് എന്തിനാണ്? വരുന്ന ഓണക്കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് പൊട്ടാസിട്ട് ഇങ്ങനെ പൊട്ടിച്ച് സന്തോഷിച്ച് ഒക്കെ കളിക്കുന്നതിന് വേണ്ടിയാണ്. ഇവർ കൊണ്ടുവന്ന സാധനം എത്ര രൂപയുടേതുണ്ടാവും? ഒരു രൂപ നാൽപ്പത് പൈസയുടേത് വല്ലതും ഉണ്ടാവുമോ? ഡ്രോണൊക്കെ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ഇവർ നിരപരാധികളായിരിക്കുമോ? ഡ്രോണെന്ന് വെച്ചാൽ ദേ ഈ പേപ്പർ പോലെ പണ്ട് നമ്മൾ വിമാനം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ പേപ്പറിൽ, അതുപോലെ വിമാനം ഉണ്ടാക്കി ഇങ്ങനെ പറത്തുന്ന ഡ്രോണാണോ? ഇത്തരം ചില ചെറിയ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. പണിക്കർ പറയണം, വാളയാർ സുനിൽ പറയണം സമയമുണ്ടെങ്കിൽ, കെവിൻ പീറ്റർ പറയാം, പിന്നെ ആർക്കാ, അതുപോലുള്ള എല്ലാവർക്കും വരിവരിയായി നിന്ന് ഉത്തരം എഴുതാനുള്ള ഒരു ചോദ്യമാണ് ഈ വന്നിരിക്കുന്നത്. കാത്തിരിക്കുന്നു അത് കേൾക്കാൻ.